ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇതാ ഇന്ന് നല്ലൊരു അടിപൊളി പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഫൈസലാക്കാനും കൂട്ടി ഞാൻ അയൽവക്കത്തെ പറമ്പൊക്കെ വന്നാണ് കേട്ടോ വായന്റെ ഇല വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് എത്തണില്ല, കുറച്ച് ഉയരത്തിലുള്ളത്. അപ്പോൾ ഫൈസലാക്കി എനിക്കതൊക്കെ വെട്ടി തന്നു. പിന്നെ ഇതാ ഞാൻ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാനുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞ് ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. മീൻ ഇതാ മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കണ്. അപ്പം ഇനിയിപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിന്റെ ഇടയിൽ മക്കളൊക്കെ സ്കൂൾക്ക് പോയിക്കണം കേട്ടോ. എല്ലാവരും സ്കൂൾക്കൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ കുക്കിങ്ങിന് നിന്നത്. അപ്പോൾ ഇത് അപ്പുറത്ത് കേബേജ് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്, ഇപ്പുറത്ത് ഇതാ ഞാൻ വെണ്ടക്ക പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ റെസിപ്പികളൊന്നും ഞാൻ അങ്ങനെ കാണിക്കണില്ല. ഉപ്പേരി ഉണ്ടാക്കാനും വെണ്ടക്ക പൊരിക്കാനൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയണത് തന്നെ ആകും. പിന്നെ പൊതിച്ചോർക്കുള്ളത് പിന്നെ ഓംലെറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ല, അതൊക്കെ എല്ലാവർക്കും അറിയണ ആവും. അതുകൊണ്ട് ഞാൻ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഇതിൽ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ എന്റെ മക്കൾ കുറച്ച് ദിവസമായിട്ടാണ് പൊതിച്ചോറുണ്ടാക്കി തരീ പൊതിച്ചോറുണ്ടാക്കി തരീ എന്നൊക്കെ പറയണത്. അപ്പോൾ സ്കൂൾക്ക് ഇങ്ങനെ ഈ കുട്ടികൾ കൊണ്ടുവന്നിട്ട് അത് കണ്ടിട്ടാ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും സ്കൂൾക്ക് ഞാൻ കൊടുത്തയച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ട് തിന്നാന്നുള്ള രീതിയിൽ, വൈകുന്നേരം വരുമ്പോൾ തിന്നാന്നുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ രാത്രിക്കൊക്കെ ഉണ്ടാക്കണില്ല കേട്ടോ, ഉച്ചക്കൊക്കെ മാത്രമേ ഞാൻ ഉണ്ടാക്കണുള്ളൂ. രാത്രി നമുക്കിന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ ഇതാ ഇന്ന് ക്ലീനിങ്ങും വേറെയുള്ള പരിപാടികളൊന്നും ഞാനിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇന്ന് ഈ ഒരു പൊതിച്ചോറുണ്ടാക്കണ ആ ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കട്ടാ. അപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാനിതാ കാബേജ് അവിടെ റെഡി ആയിട്ട് ഇപ്പുറത്ത് ഇതാ വെണ്ടയ്ക്കും റെഡി ആയി കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബീട്രൂട്ട് അരിഞ്ഞ് വെച്ചിട്ട് അപ്പോൾ അത് തേങ്ങ ഒക്കെ ഇട്ടിട്ടൊരു തോരന് മാതിരി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ കാബേജ് ഒരടുപ്പത്ത് വെച്ചിക്കണ്, ഒരടുപ്പത്ത് ഞാൻ ബീട്രൂട്ടും വേവിക്കാൻ വേണ്ടി വെച്ചിക്കണിട്ട് അതിന്റെ ഇടയിൽ എന്താ തേങ്ങ ഒക്കെ ഇട്ട് ഏകദേശമൊക്കെ റെഡിയായി വന്നിക്കണേ. ഇപ്പുറത്ത് ഇതാ ഞാൻ വെണ്ടക്ക പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു ട്രിപ്പ് റെഡി ആയിക്കണേ. അപ്പോൾ ഇതിവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ വെണ്ടക്ക പൊരിച്ചത്. സ്കൂൾക്കൊക്കെ ഒരു ഇതാ കൊണ്ടുപോകലധികം. പിന്നെ ഇതാ ഇപ്പുറത്ത് ഞാൻ അയിലും കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് ചെറിയൊരു അയില, വലിയ അയിലല്ല, എന്നാൽ ചെറുതും അല്ല, ഒരു മീഡിയം സൈസ് അയില കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ ഇടയിൽ ഒരു മൂന്നാല് കുഞ്ഞുമത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അയില പറ്റൂല. അപ്പോൾ ഞാൻ കുഞ്ഞുമത്തിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ സംഗതി ഇതൊന്നുമല്ല കേട്ടോ, നമ്മൾ മീനൊന്നും തിന്നിട്ടില്ല. ഇനി ശരിക്കും ഈ പൊതിച്ചോറിലേക്ക് മീനിന്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ, എനിക്ക് അങ്ങനെയാണ് തോന്നിയിരിക്കണത്. അപ്പോൾ ഇതാ ഞാൻ ഓംലേറ്റും കൂടി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളെ പണികളൊക്കെ കഴിഞ്ഞിരിക്കണം. പിന്നെ പപ്പടമില്ലാത്ത പരിപാടിയില്ല കേട്ടോ ഇവിടെ. പപ്പടമില്ലാതെ ഇവിടെ ഒരാൾക്ക് ചോറ് ഇറങ്ങിയേ ഇല്ല. അപ്പോൾ പപ്പടവും ഞാൻ പൊരിച്ചെടുത്തിക്കണേ. പിന്നെ അതിന്റെ ഇടയിൽ നല്ല മുളക് ചുട്ട ചമ്മന്തിയും കൂടി ഞാൻ ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ അതിന്റെ റെസിപ്പി വേണമെങ്കിൽ പറയട്ടെ, ഞാൻ പിന്നീട് ഒരിക്കൽ കാണിക്കാം. അപ്പോൾ പിന്നെ ഞാൻ കൊണ്ടാട്ടം കൂടി ഉണ്ടാക്കിയിരിക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ വായല ഞാൻ കയ്യിന് ശേഷം ഇതാ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ അപ്പുറത്ത് പറമ്പെന്ന് കൊണ്ടുവന്നാണെന്ന്. അപ്പോൾ ഇത് അടിഭാഗത്തു നിന്നൊക്കെ എല്ലാവരും എടുത്ത് കൊണ്ടുപോയിട്ട് കഴിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുകളിൽ നിന്ന് ചെറിയ വായന്റെ ഇതാ എടുത്തിട്ടുണ്ട് എടുത്തത്. അപ്പോൾ അത് വീതിയില്ല കേട്ടോ, ചെറിയ വാഴന്റെ ഇല ആയതുകൊണ്ട്.
അപ്പോൾ ആ താഴ് ഭാഗത്തു നിന്നൊക്കെ എല്ലാവരും ഈ സദ്യ ഉണ്ടാക്കുമ്പോഴും ഈ മീൻ പൊള്ളിച്ചാനൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് പിന്നെ മോൾ ഭാഗത്തു നിന്നാട്ടോ എനിക്ക് കിട്ടിയത്. അപ്പം ഞാനുള്ളത് വെച്ച് എടുത്തുകൊണ്ട് കഷ്ണം മുറിച്ച് കഷ്ണം മുറിച്ച് ഞങ്ങളിവിടെ ആറാളുണ്ടല്ലോ, അപ്പോൾ ആറ് പൊതിച്ചോറുണ്ടാക്കാന്നായിട്ട് വിചാരിക്കണത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ആലോചിക്കലുണ്ട്, ഈ വാഴയില എന്തൊരു ഉപകാരമുള്ള സാധനമാണ്. വാഴ എന്ന് പറഞ്ഞാൽ നല്ല വാഴപ്പഴം കിട്ടുന്നുണ്ട്. പിന്നെ വാഴ ആ പൂവുണ്ടല്ലോ, ഞങ്ങളിവിടെയൊക്കെ വാഴ തട്ടാന്ന് പറയിട്ട് അങ്ങനെ പഴക്കൊലൻ്റെ അടിയിൽ ഇങ്ങനെ തൂങ്ങി നിൽക്കണ ആ പൂവുണ്ടല്ലോ, അത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാം. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള പൂവ് നമ്മൾ പണ്ടൊക്കെ തേന് കുടിക്കാറുണ്ടൊക്കെ എടുത്ത് കുടിക്കുമല്ലോ അത്. പിന്നെ അതിൻ്റെ വാഴൻ്റെ ആ തണ്ട് വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാം. പിന്നെ എന്തിന് ഒരു സദ്യ കഴിക്കണമെങ്കിൽ ഇല, വാഴൻ്റെ ഇല വേണം. മീൻ പൊള്ളിക്കണമെങ്കിൽ വാഴൻ്റെ ഇല വേണം. പൊതിച്ചോറുണ്ടാക്കണമെങ്കിലും വാഴൻ്റെ ഇല വേണം. അപ്പോൾ ഇതൊക്കെ ഇത്ര ഉപകാരമുള്ളൊരു സാധനം എന്തിനാണ് പിന്നെ ഈ ഒരു ഉപകാരമില്ലാത്തൊരു മനുഷ്യനോ ഒരു ഗുണമില്ലാത്തൊരു മനുഷ്യനോ അങ്ങനെയൊക്കെ കാണുമ്പം വാഴാന്ന് വിളിക്കണ കേൾക്കട്ടെ, ഓനൊരു വാഴയാണ് അല്ലെങ്കിൽ ഓളൊരു വാഴയാണ് അങ്ങനെയൊക്കെ വിളിക്കണത് കേൾക്കട്ടെ. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഇത്രയും ഉപകാരമുള്ള ഒരു സാധനം, ഇത്ര ഉപകാരം ഗുണമൊക്കെ ഉള്ളൊരു സാധനത്തിന് ഒരു ഉപകാരമില്ലാത്ത ഒരു ഇതിന് വെച്ചിട്ട് ഇങ്ങനെ വാഴ വാഴ എന്നൊക്കെ എന്തിനാ അങ്ങനെ പറയുന്നത് ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം വാഴയിലൊക്കെ ഞാൻ ചൂടാക്കി എടുത്തുക്കണേ. ഇനിയിപ്പോൾ നമുക്ക് ചോറ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ആദ്യം ചോറ് ഇട്ടിക്കണേ, പിന്നെ ഇതാ ബീട്രൂട്ട് ഇട്ട് കൊടുത്തിക്കണേ, വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിക്കണേ, ഇതാ കാബേജ് ഇട്ട് കൊടുത്തിക്കണേ, പിന്നെ നമ്മളാ ചമ്മന്തി വെച്ചെടുത്തിക്കണേ, കോഴിമുട്ട, മീൻ, കൊണ്ടാട്ടമൊക്കെ വെച്ച് സെറ്റാക്കി എടുത്തിക്കണിട്ട് അതിൻ്റെ ഇതാ അച്ചാറും കൂടി വെച്ചെടുത്തിക്കണിട്ട്. അച്ചാറില്ലാതെ എന്ത് പൊതിച്ചോറില്ലേ. ഇത് ഉച്ച സമയത്ത് വിശന്നിരുന്ന ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്നെ പ്രാകരുതിട്ട, പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാക്കാനൊക്കെ പറ്റും, പക്ഷെ വാഴയില കിട്ടുമെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ എൻ്റെ മോനൊക്കെ വന്നതിന് ശേഷം ഞാനിതാ ചോറ് കൊടുക്കുന്നുണ്ട്. എൻ്റെ പൊന്നോ, എന്താണത് തുറന്നപ്പോഴുള്ള മണം അടിപൊളിനി. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട്. പിന്നെ ഇതിലെ മീൻ ഞങ്ങൾ ഒഴിവാക്കി, മീൻ തിന്നിട്ടില്ല എന്നിട്ട് മീനിൻ്റെ ആവശ്യം ശരിക്കും ഇതിലില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്ന. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.